വരും തലമുറയെ ഗർഭാശയ ക്യാൻസറിൽ നിന്നും വന്ധ്യതയിൽ നിന്നും രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ CARE N SAFE ഷോപ്പിന്റെ ഔട്ട്ലെറ്റ് പാണ്ടിക്കാട് തമ്പാനങ്ങാടിയിൽ പ്രവർത്തനം തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തങ്ങൾപ്പടിയിലാണ് ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുന്നത്.
ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ സാനിറ്ററി നാപ്കിൻ ഒരുക്കിയാണ് കെയർ ആൻഡ് സേഫിന്റെ ഔട്ട്ലെറ്റ് പാണ്ടിക്കാട് തമ്പാനങ്ങാടി തങ്ങൾപ്പടിയിൽ പ്രവർത്തനം തുടങ്ങിയത്. യൂട്രസ് ക്യാൻസറിനെതിരെയുള്ള സുരക്ഷിതമായ പോരാട്ടമാണ് സ്ഥാപനം ലക്ഷ്യമിടുന്നത്. സാധാരണ നാപ്കിനുകളുടെ ഉപയോഗം ക്യാൻസറിനും വന്ധ്യതയ്ക്കും മറ്റു ഗർഭാശയ രോഗങ്ങൾക്കും കാരണമാകുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ മാന്യമായ വിലയിൽ തന്നെ സുരക്ഷിത നാപ്കിനുകളാണ് കെയർ ആൻഡ് സേഫിലൂടെ വിപണനം നടത്തുന്നത്. പ്ലാസ്റ്റിക് പൂർണ്ണമായി ഒഴിവാക്കിയുള്ള നാപ്കിനുകളാണ് ഇവിടെ വിപണനം ചെയ്യുന്നത്. സാധാരണ പാഡുകൾക്ക് 20 മില്ലി ലിറ്റർ മാത്രമാണ് സംഭരിക്കാൻ കഴിയുന്നതെങ്കിൽ കെയർ ആൻഡ് സേഫ് ഉൽപ്പന്നങ്ങൾക്ക് 250 മില്ലി ലിറ്റർ വരെ സംഭരിക്കാൻ സാധിക്കും. വിദ്യാർത്ഥിനികൾക്കും ജോലി ചെയ്യുന്നവർക്കും ഇത് ഏറെ പ്രയോജനകരമാകും. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ നിർവഹിച്ചു.
സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. ഇത് തികച്ചും വ്യത്യസ്തമാണ്. ഞാൻ ഇതിൻ്റെ ഡെമോ എനിക്കിവർ കൃത്യമായിട്ട് കാണിച്ചു തന്നതിന് ശേഷമാണ് എന്നെ ഇതിന് ഉദ്ഘാടന ചടങ്ങിലേക്ക് വിളിച്ചിട്ടുള്ളത്. കൃത്യമായും ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് വളരെയധികം നല്ല അഭിപ്രായമാണ് എനിക്കുള്ളത്. നമ്മുടെ പിന്നെ സ്ത്രീകൾക്ക് വളരെ സുരക്ഷിതമായിട്ട് വളരെ കെയറോട് കൂടി ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തിനെ, നമ്മുടെ യൂട്രസിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത് കാരണമാകുമെങ്കിൽ തികച്ചും ഇതിന് എല്ലാവരുടെയും സപ്പോർട്ട് ഇതിനുണ്ടാവണം. നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിന് നമ്മുടെ പഞ്ചായത്തിലുള്ള എല്ലാ സ്ത്രീകളും ഇതിന് ഉപയോഗിച്ചുകൊണ്ട് ഇതൊരു നല്ല നമ്മുടെ യൂട്രസ് സംരക്ഷിക്കുന്നതിന് എല്ലാവരും ഇതിന് മുൻപന്തിയിൽ എത്തിക്കൊണ്ട് സ്ഥാപനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച
CARE N SAFE CEO S Shankar Iyer ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത 100% ബാക്ടീരിയ അണുബാധയും തടയും, ഫംഗസ് ഇൻഫെക്ഷൻ തടയും, അതുപോലെ നാറ്റം ഇല്ലാണ്ടാക്കും. ആർത്തവ സംബന്ധമായ വേദന, ഈ പാഡ് സ്ഥിരമായിട്ട് വെക്കുകയാണെങ്കിൽ വയറ്റുവേദന, പുറം വേദന, കാലുവേദന തുടങ്ങിയ വേദനകൾ ഗണ്യമായി കുറയും. അതുപോലെ BP, sugar, cholesterol തുടങ്ങിയ അസുഖങ്ങൾ വരാതിരിക്കുവാൻ ഈ പാഡ് വളരെ നല്ലതാണ്. ഇനി ഇന്ത്യയിൽ ലഭിക്കുന്ന പാഡിന്റെ കപ്പാസിറ്റി 20 ml ആണെങ്കിൽ കെയർ ആൻഡ് സേഫിന്റെ കപ്പാസിറ്റി 250 ml ആണ്. 20 എവിടെ, 250 ml. കാരണം പ്രാക്ടിക്കലി സ്പീക്കിംഗ് സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് പാഡ് മാറ്റാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകുന്ന സ്ത്രീകൾക്ക് പാഡ് മാറ്റാൻ പറ്റുന്നില്ല. നനവ് വരുമ്പോഴാണ് ഗുരുതരമായ രോഗങ്ങൾ ഉണ്ടാവുക. അതുകൊണ്ടാണ് 250 ml. പിന്നെ അലോവേരയുടെ ഹെർബൽ കൂളിംഗ് എഫക്റ്റ് ഉണ്ട്. ഈ പാഡ് വെക്കുമ്പോൾ ഒരു വിക്സ് വെക്കുന്ന പോലെ പ്രതീതി എല്ലാം ഉണ്ടാവും. അപ്പൊ നമ്മളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം, കാരണം ഇതിന്റെ വില പോലും നിങ്ങൾ നോക്കുവാണെങ്കിൽ സാധാരണ ഒരു പാഡ്, ഒരു പ്ലാസ്റ്റിക് പാഡ് ഒരു സ്ത്രീ വാങ്ങിക്കുകയാണെങ്കിൽ ഒരു മാസം ആവറേജ് 180 രൂപ ചെലവാകുന്നുണ്ട്. 150 രൂപ ചെലവാകുന്നുണ്ട്. ഇനി വിസ്പറിന്റെ അൾട്രയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ 350-400 രൂപ പ്രതിമാസം ചെലവാക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ 5 മാസത്തെ പാക്കേജാണ് ഇവിടെ കൊടുക്കുക. 5 മാസത്തേക്ക് നമുക്ക് 650 രൂപ വരുമുള്ളൂ. That means ഒരു മാസം ആവറേജ് നമുക്ക് 130 രൂപയെ നമുക്ക് ചെലവ് വരുന്നുള്ളൂ. 130 രൂപയ്ക്ക് ഒരു ചിക്കൻ ബിരിയാണി പോലും കിട്ടുമോ നമുക്ക് നോക്കാം. അതുപോലും കിട്ടാത്തൊരു സാഹചര്യമാണ്. ശരി, എത്രയോ രൂപ നമ്മൾ കൊണ്ട് ഇന്നത്തെ കാലത്ത് ആർക്കും അത് ഫ്രീ കൊടുക്കാൻ പറ്റില്ല.
പഞ്ചായത്ത് അംഗങ്ങളായ അനീറ്റ ദീപ്തി, K K Krishnaja, K Vijayakumari, KVVS unit president Iranjil Akbar Shah, general secretary Latheef Iqbal, Ikigai president VP. Shibu, KRFA ജില്ലാ secretary MP. Nasi, VTS. Habeeb Rahman, Hameed Koyathangal, CDS president P Shalini, C K. Haneefa, Nasar Dibona, K Haridasan തുടങ്ങി വിവിധ മേഖലകളിലെ നിരവധി ആളുകൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.